Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പെറ്റ്സുകൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ ലാബിൻ്റെ ക്രോസ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലാബ് ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക്, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്ന് കോഴിക്കോട് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ലാബ് ക്രോസ് ആണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയാണ്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പൊ തന്നെ അവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ടില് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ പപ്പി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് വന്നിരിക്കുന്നത് ലാബിന്റെ ഫീമെയിൽ പപ്പീസാണ്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് ലാബിന്റെ ബ്ലാക്ക് കളർ പപ്പീസിനൊക്കെ റേറ്റ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ പപ്പീസ് അല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് സീരിയൽ നമ്പർ രണ്ട് തന്നെയാണ്. അവിടെ നിന്ന് തന്നെ നമുക്ക് ഹസ്കിയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് പത്തൊമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനെട്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഹസ്കിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിന്റെ പേരൊക്കെ മാക്സിമം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന്റെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിം ബ്രീഡിൽ തന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് ബീഗിളിന്റെ ഒരു മെയിൽ പപ്പിയാണ്. ബൈ കളർ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഒമ്പതിനായിരം രൂപയാണ് ഈ ബീഗിളിന്റെ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ, ഒമ്പതിനായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് നല്ല അടിപൊളി ഡോഗോ അർജന്റീനയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് ഇരുപത്തി എട്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡോഗോ അർജന്റീനയുടെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, ഇരുപത്തി എട്ടായിരം രൂപ. അതേപോലെ വിത്തൗട്ട് കെ സി ആണ് വന്നിരിക്കുന്നത്, വിത്തൗട്ട് കെ സി ഐ. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡോഗോ അർജന്റീനയുടെ പപ്പീസ്. അതുപോലെ ബ്രീഡിങ് പർപ്പസിനൊക്കെ എടുക്കാവുന്നതാണ്. ഫീമെയിൽ പപ്പീസാണ്. ഇരുപത്തെട്ട് രൂപയാണ് വരുന്നുള്ളൂ.
അടുത്ത നമുക്ക് അവിടുന്ന് സെയിലായിട്ട് അഡൽട്ട് ഷിറ്റ്സുവിൻ്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ അഡൽട്ട് മെയിലൊക്കെ റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ മൂന്ന് കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് പിറ്റ്ബുള്ളിൻ്റെ ഒരു പപ്പിയും മൂന്നര മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയും, അതേപോലെ ഇത് വന്നിരിക്കുന്നത് ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള സ്റ്റഡ് മെയിലും അതേപോലെ മൂന്ന് മൂന്നര മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ പപ്പിയും കൂടി രണ്ടും രണ്ട് പിറ്റ്ബുള്ളുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ മൂന്ന്. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാന്നാണ്. സീരിയൽ നമ്പർ നോക്കിയിട്ട് എടുക്കാൻ താല്പര്യമുള്ള പെറ്റ്സിൻ്റെ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാന്നാണ്. ചിലതൊക്കെ വാട്സപ്പ് ഓൺലൈൻ നമ്പർ തന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ഓൺലൈൻ ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഫ്രീ ഉള്ളപ്പോൾ റിപ്ലൈ കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് ഇനി പെൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. സീരിയൽ നമ്പർ നാല് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമാവാറായിട്ടുള്ളൊരു ഫീമെയിലാണ് ഷിറ്റ്സിൻ്റെ, വിത്ത് കെ സി എ ആണ്, ലിറ്റർ പ്രൂണാണ്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ലിറ്റർ പ്രൂണായിട്ടുള്ള ഷിറ്റ്സിൻ്റെ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വിത്ത് കെ സി എ സർട്ടിഫിക്കറ്റ് അടക്കം പതിനഞ്ചായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂർ ജില്ലയിൽ ഊരകാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനി സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫാദറിന് മദറിന് വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആറ് പപ്പീസാണ് നമുക്കിവിടെ കൊടുക്കാനായിട്ടുള്ളത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ ആറ് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു മെയിൽ പപ്പിയും മൂ രണ്ട് ഫീമെയിൽ പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്. മൊത്തം മൂന്നെണ്ണം. അപ്പോൾ സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ മൂവായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഏഴായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഒരു മെയിൽ പപ്പിയും രണ്ട് ഫീമെയിൽ പപ്പിയും. അപ്പോൾ ഈ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീരിയൽ നമ്പർ ഏഴ് കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് ആ ഡോഗും അതേപോലെ തന്നെ ആ കേജും. അപ്പോൾ പത്ത് മാസം പ്രായമുള്ള നല്ലൊരു അടിപൊളി നാടൻ ഡോഗാണ് വന്നിരിക്കുന്നത്. അത് അതും ആ കേജും അടക്കം ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അവർക്കൊരു ഡിമാൻഡുള്ളൂ, ഈ നാ ഈ ഡോഗിനെ നന്നായിട്ട് നോക്കുന്ന നന്നായിട്ട് നോക്കാൻ പറ്റുന്ന ആരെങ്കിലും ആണെങ്കിൽ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യാം. അവർക്ക് ആ ഡോഗിനും കേജും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഡോഗിനെ എടുത്ത് വളർത്തി നന്നായിട്ട് നോക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അഡോപ്ഷനും കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ നമ്പറും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതിൽ ടിക്ക് കിട്ടണ പോലെ ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഇതാണ് ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.